Hi hello welcome back. ഇന്ന് മധുരക്കിഴങ്ങ് കൊണ്ട്, അതായത് സ്വീറ്റ് പൊട്ടാറ്റോ, വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു കിടിലൻ പോളയുടെ റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വീഡിയോ മുഴുവനായിട്ട് കാണുക, ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു പോള തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഇതാ ഇതുപോലെ മധുരക്കിഴങ്ങൊന്ന് പുഴുങ്ങിയെടുക്കണം. ഞാനിവിടെ ഒരു നാല് പീസ് ചെറിയതാ ഇതുപോലത്തെ നാല് പീസ് മധുരക്കിഴങ്ങാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് പുഴുങ്ങിയെടുത്തിട്ടുള്ള മധുരക്കിഴങ്ങാണ്. ഇനി നമുക്ക് ഈ ഒരു മധുരക്കിഴങ്ങ് ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് വേണ്ടത് കോഴിമുട്ടയാണ് കേട്ടോ. ഞാനിവിടെ ഒരു നാല് കോഴിമുട്ടയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഒരുപാട് ഉണ്ടാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇരട്ടി എടുത്താൽ മതി കേട്ടോ. ഒരു കുറച്ചും കൂടി വലിയ പോള ഉണ്ടാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നാല് കോഴിമുട്ടയ്ക്ക് പകരം വേണമെന്നുണ്ടെങ്കിൽ രണ്ട് കോഴിമുട്ടയും കൂടി എക്സ്ട്രാ എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ കൂട്ടി കൊടുക്കാം. ഇനി ഇതിലേക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കായും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ചെറിയ ഏലക്ക ആയതുകൊണ്ടാണ് മൂന്നെണ്ണം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം വലുപ്പമുള്ള ഏലക്കയാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ടെണ്ണമൊക്കെ മതിയാകും, അല്ലാന്നുണ്ടെങ്കിൽ ഒന്നെന്നെ ധാരാളം കേട്ടോ. ഇനി ഇതിലേക്ക് ചേർക്കാനായിട്ട് പോകുന്നത് പാൽപ്പൊടിയാണ്. ഞാനിവിടെ ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം പാൽപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പാൽപ്പൊടിക്ക് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പാൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണ് പാലും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് മധുരത്തിന് വേണ്ടിയുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ലോണം മധുരം വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് പഞ്ചസാരയുടെ അളവ് കൂട്ടി കൊടുക്കാവുന്നതാണ്. ഇനി എല്ലാം കൂടി നല്ലതുപോലെ തന്നെ അടിച്ചെടുക്കണം. അപ്പോൾ ദാ ഇതുപോലെ ഫൈനായിട്ടൊന്ന് അടിച്ചെടുക്കുക കേട്ടോ. ഇനി ഈ ഒരു പോള ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. ഞാനിവിടെ നെയ്യിലാണ് വറുത്തെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു കുക്കറിലാണ് ഞാൻ ഈ ഒരു പോള തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ അതിൽ തന്നെ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ മുന്തിരി ഇതാ ഇതുപോലൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. വറുത്തെടുത്ത അണ്ടിപ്പരിപ്പും മുന്തിരി നമുക്കൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഈ ഒരു കുക്കറിൽ തന്നെ നമുക്ക് ഇപ്പോൾ റെഡിയാക്കി വെച്ച ആ ഒരു ബാറ്റർ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിൽ ഓൾറെഡി നെയ്യുണ്ടാവും. അപ്പോൾ ഇനി നമ്മൾ എക്സ്ട്രാ നെയ്യൊന്നും തേച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് ഡയറക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ഈ ഒരു ബാറ്റർ ഇതാ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഞാനിവിടെ കുക്കറിലായതുകൊണ്ട് അതിൻ്റെ ഒരു വിസിലൊക്കെ ഒന്ന് ഊരി വെക്കുന്നുണ്ട്. ഇതിങ്ങനെ കുക്ക് ചെയ്തെടുക്കുമ്പോൾ അടിയിൽ ഒരു പഴയ പാത്രം എന്തെങ്കിലും ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അടിയിലൊന്നും പിടിക്കാതെ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഒരു പോള കിട്ടുന്നതായിരിക്കും. അപ്പോൾ ദാ ഇതുപോലെ അടിയിലൊരു പഴയ ഏതെങ്കിലും ഒരു പാത്രം വെച്ച് കൊടുക്കുക. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചായപാത്രത്തിൽ അല്ലെങ്കിൽ നോൺ സ്റ്റിക്കിൻ്റെ ഏതെങ്കിലും ഒരു പാത്രത്തിൽ ഇത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതൊരു മുക്കാൽ ഭാഗത്തോളം കുക്കായി വന്നാൽ നമ്മളിപ്പോൾ വറുത്തെടുത്ത ആ ഒരു അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇതാ ഇതുപോലെ ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് വെച്ച് കൊടുക്കുക കേട്ടോ.
ഇനി ഇതൊന്ന് അടച്ചു വെച്ചിട്ട് ഞാനിവിടെ ഒരു പത്ത് മിനിറ്റും കൂടി ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു പത്ത് മിനിറ്റ് അതിന് ശേഷം ദാ ഞാനൊന്ന് തുറന്ന് നോക്കിയപ്പോഴേക്കും നല്ലതുപോലെ ഈ ഒരു പോള കുക്കായി വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒരു ടൂത്ത് പിക്ക് കൊണ്ടൊന്ന് കുത്തി നോക്കിയാൽ അതിൽ ഒട്ടി പിടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു പോള കറക്റ്റ് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലോണം തണുത്തതിന് ശേഷം വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പം നമ്മുടെ പോള ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. നല്ല സോഫ്റ്റായിട്ടും അതുപോലെ നല്ല ടേസ്റ്റായിട്ടും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു അടിപൊളി പോളയാണ്. എന്തായാലും ഉണ്ടാക്കി നോക്കുക. സ്വീറ്റ് പൊട്ടാറ്റോ കൊണ്ടാണ് ഈ ഒരു പോള ഉണ്ടാക്കിയെന്നുള്ളത് ഒരിക്കലും പറയില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു പൊട്ടാറ്റോ, അതായത് ഈ സ്വീറ്റ് പൊട്ടാറ്റോ ഒക്കെ ഇഷ്ടമില്ലാത്ത മക്കളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ടും ഇതുപോലെ തയ്യാറാക്കി നോക്കുക. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന ടൈമിൽ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു പലഹാരം കൂടിയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും കൂടി മറക്കല്ലേ. അപ്പോൾ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു റെസിപ്പിക്ക് വേണ്ടിയിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൊടുക്കാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.